Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒന്നിച്ച് മസാലകൾ, നമുക്ക് എല്ലാ കറികളുടെ ഒരു ബേസിക് മസാല ഇങ്ങനെ ഫ്രൈ വറുത്തെടുത്ത് പൊടിച്ച് വെക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസാണ് ഇവിടെ ഞാൻ വെച്ചിട്ടുള്ളത്, ഞാൻ പറയാം. പക്ഷേ ഇതിൻ്റെ ചെറിയൊരു നമുക്കൊരു 10-12 പേർക്ക് വെക്കേണ്ട സാമ്പാറിൻ്റെ എല്ലാ റെസിപ്പി ഞാൻ വേറെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ ആഡ് ചെയ്യാം. ഇത് ഒന്നായിട്ട് ഇതൊരു ചില 10, 12, 10, 15 പ്രാവശ്യം നമുക്ക് കറികൾ വെക്കാനുള്ള ഒന്നായിട്ട് പൊടിച്ച് നമുക്ക് കിച്ചണിൽ സ്റ്റോർ ചെയ്താൽ നമുക്ക് ഒരുപാട് ഉപയോഗമുണ്ട്. അതിന് വേണ്ടുന്നത് ഇതിപ്പോൾ ഞാൻ 300 ഗ്രാം മല്ലിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 100 ഗ്രാം, ഏതാണ്ട് ഒരു 100 ഗ്രാം മുളകുണ്ടാവാം. ഞാൻ തൂക്കാൻ നോക്കിയിട്ടില്ല, മല്ലിയുടെ കറക്റ്റാണ്. പിന്നെ ഇത് ഞാനിപ്പോൾ ഒരു എൻ്റെ ഒരു കൈ നിറയെ മല്ലിക്ക് ഒരു 5 മുളക് അങ്ങനെയാണ് ഞാൻ കണക്കാക്കി എടുക്കാറ് എപ്പോഴും. അപ്പോൾ അത് എരിവിൻ്റെ അനുസരിച്ച് നമുക്ക് കൂട്ടുക കുറക്കുക ചെയ്യാം. പിന്നെ ഇത് ഒരു 5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റിൽ ഇത് എല്ലാം വറുത്തതിന് ശേഷം ഇറക്കി വെച്ച് ശേഷമാണ് ഇതിലേക്ക് ചേർക്കുന്നത്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു 5 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ജീരകം. ജീരകം എല്ലാത്തിനും കോമണായിട്ട് ചേർക്കാൻ പറ്റും. ഇതൊക്കെ ഒന്നായിട്ട് വറുത്ത് ഓയിലില്ലാതെയാണ് വറുക്കുന്നത്. ഇത് വറുത്ത് പൊടിച്ച് വെച്ചാൽ, നല്ല നൈസായിട്ട് പൊടിയാക്കി വെച്ചാൽ നമുക്ക് സാമ്പാർ, എന്ത് സാമ്പാറിനാകട്ടെ, ചിക്കൻ കറി ആവട്ടെ, ഇനി മസാലക്കറി, എന്ത് കറികൾക്കും ബേസിക്കായിട്ട് എടുക്കുന്ന മസാലയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മസാല മാത്രം കൊണ്ട് അത്ര ടേസ്റ്റ് എനിക്ക് കിട്ടും തോന്നില്ല, ഞാൻ ഉപയോഗിക്കാറില്ല അങ്ങനെ. അങ്ങനെ വേണമെങ്കിൽ സാമ്പാറിനാകുമ്പോൾ ഇതിൽ ഇത്തിരി ഈ മസാല പൊടിയിൽ കൂടെ കുറച്ച് കായം, അത് തേങ്ങ വറുക്കുമ്പം ചേർത്താൽ മതി. പിന്നെ മസാലക്കറി ആണെങ്കിൽ ഗരം മസാലപ്പൊടി, നമ്മളെ ബിരിയാണിക്കൊക്കെ ഉള്ള മസാലപ്പൊടി പൊടിച്ച് വെക്കുന്നത്, അത് ഞാൻ പൊടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അത് ഒരു ആവശ്യത്തിന് ചേർത്താൽ മസാലയുടെ ടേസ്റ്റ് ആവും. അല്ലാതെ സാമ്പാറിന് ഇതൊന്നിച്ചൊന്നും ചേർത്ത് പൊടിക്കാൻ പറ്റില്ല. കോമൺ ആയിട്ടുള്ള പൊടിയാകുമ്പം സാമ്പാറിൽ കായം ചേർക്കുന്നത് ഒന്നായിട്ട് വറുത്ത് പൊടിക്കുകയും ചെയ്താൽ മറ്റുള്ളതിന് ഒന്നിനും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് കിച്ചണിൽ നല്ല ഉപകാരമായിരിക്കും നിങ്ങളിത് ചെയ്ത് വെച്ചാൽ. അപ്പോൾ അത് കാണിക്കാൻ ഞാൻ ചെറിയ തോതിൽ ചെയ്യേണ്ട ഒരു 10-12 പേർക്ക് കഴിക്കേണ്ട സാമ്പാറിൽ ചെയ്യേണ്ട മസാലകൾ ഞാൻ അത് വേറെ തന്നെ കാണിക്കാം. ഇത് ഒന്നായിട്ട് ബൾക്കായിട്ട് പൊടിച്ച് വെക്കാനാണ്. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ഞാൻ വലിയൊരു പാനാണ് എടുത്തിട്ടത്, എങ്കിലേ നമുക്ക് സൗകര്യത്തിൽ വറുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ ഈ ഉണക്കമുളക് ഇതെല്ലാം അതിനാണ് കുറച്ച് കൂടുതൽ, ഇല്ലെങ്കിൽ അങ്ങനെ മുളക് അങ്ങനെ മൂത്ത് വരില്ല. തീ വളരെ സിമ്മിലാക്കിയിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതൊന്ന് വേണമെങ്കിൽ ഇതിപ്പം കുറേ ഒന്നായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാനിപ്പം മുളക് തന്നെ മാത്രം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റിയതിന് ശേഷം മല്ലി ഇറക്കാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിലിടുമ്പോൾ ഒന്നായിട്ട് ശരിക്കും ആവില്ല. ഒരു തവണയൊക്കെ വെക്കേണ്ട കറിക്ക് വേണ്ടുന്നതൊക്കെ നമുക്ക് ഒന്നായിട്ട് തന്നെ വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഞാൻ മല്ലി വറുക്കുമ്പോഴേ ഇനി കാണിക്കാം.
മുളക് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മല്ലി വറക്കുകയാണ്. ഇത് ചെറു തീയിൽ തന്നെ വറക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ മല്ലി കരിഞ്ഞു പോവും. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർക്കുകയാണ്. കറിവേപ്പിലയും മല്ലിയും കൂടെ സാവകാശം മൊരിഞ്ഞ് വരും. പിന്നെ ഇതിൽ ചേർക്കേണ്ടത്, ഇപ്പം ചേർക്കാൻ പോകുന്നത് കുരുമുളക്. ഒരു 2 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മസാലക്കറിയോ മുട്ടക്കറിയോ അല്ലെങ്കിൽ എന്താ ചിക്കൻ കറിയോ വെക്കുമ്പോഴേ കുരുമുളക് വേറെ കുറച്ച് ചേർക്കേണ്ടി വരും. ഇതിപ്പം കോമൺ ആയിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് ഇത് രണ്ടിനും പറ്റുന്ന വിധത്തിൽ ചേർക്കാൻ പറ്റും ഇപ്പോഴ്. അതുകൊണ്ട് ഒരു 10-15 തവണ വെക്കേണ്ട സാമ്പാറിൻ്റെ പൊടിയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നമുക്ക് ബോട്ടിൽ ചെയ്ത് വെച്ചാൽ ഏത് കറിയും ഉണ്ടാക്കാൻ എളുപ്പമാണ്. നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഇതിന് മിക്സിയിലിൻ്റെ ജാറിൽ തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ വേറൊരു സംവിധാനമുണ്ട്. ഒരു മില്ല് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു എക്യുപ്മെൻറ്റ്സ് ആണ്. അത് ഞാൻ പിന്നെ കാണിക്കാൻ പൊടിക്കുമ്പോൾ അതിലൊക്കെ ഇട്ട് പൊടിച്ച് വെക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇത് വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ടില്ല, നോക്കാം, ട്രൈ ചെയ്യുന്നതേ ഉള്ളൂ. മല്ലി ഏതാണ്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ജീരകം ചേർക്കുകയാണ്. 1 ടീസ്പൂൺ ജീരകം. ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊട്ടി വരും. കറിവേപ്പിലൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഓയിൽ ചേർത്ത് ഒരിക്കലും വറക്കരുത്, അങ്ങനെയാണെങ്കിൽ പൊടിഞ്ഞു കിട്ടില്ല. നല്ല കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ എല്ലാ കറിയുടെയും ടേസ്റ്റ് പോവും. അത് യൂസ് ചെയ്യുന്ന ഏത് കറിയായാലും. ഗ്യാസ് ചെറുങ്ങനെ ഒന്ന് ഞാൻ ഓഫ് ചെയ്തിരുന്നു. അധികം ചൂട് വരുന്നുണ്ട്, കരിയുന്നുണ്ടെന്ന് തോന്നുമ്പോൾ ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഒന്ന് ഓൺ ചെയ്യുക. അങ്ങനെയൊക്കെ വറക്കണം ഒന്നായിട്ട് ചെയ്യുമ്പോൾ. പാകമായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന് മഞ്ഞൾപ്പൊടിയെ ചേർക്കാനുള്ളൂ. അത് ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും പൊടി. മസാല പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നമ്മുടെ ഈ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട്, നല്ല കട്ടിയിൽ പാത്രമാണ്, അപ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരും. മസാല റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ മുളക് കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. രണ്ടും കൂടി ഒന്ന് ഇത് ശരിക്കും ഒന്നിച്ച് തന്നെ വറക്കാം, പക്ഷേ കരിഞ്ഞു പോകാതിരിക്കാനും വളരെ കൂടുതലുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ രണ്ടും വെവ്വേറെ വറുത്തെടുത്തത്. ഇത് നമുക്ക് ജോലിയുള്ള വീട്ടമ്മമാർക്കൊക്കെ ഒരു നല്ല ഉപകാരപ്രദമായൊരു ഇതായിരിക്കും പൊടി പൊടിച്ച് വെച്ചാൽ. കാരണം വെച്ചാൽ നമുക്ക് ലീവുള്ള ഒരു ദിവസം കുറച്ച് മെനക്കെട്ടാൽ ഇത് ചെയ്ത് വെക്കാം. പിന്നെ അതുകൊണ്ട് അങ്ങനെയാകുമ്പോൾ നമ്മൾ ഈ വേണ്ടാത്ത മസാലകൾ അതും ഇതും വേണ്ടാത്ത സാധനങ്ങളെല്ലാം ചേർത്ത് പൊടിച്ച് തരുന്ന കമ്പനിയുടെ മസാലപ്പൊടി വാങ്ങാതെ നമുക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് നമ്മൾ മനസ്സ് വെച്ചാൽ മാത്രം മതി. ഇതാണ് ഫ്ലവർ മിൽ. ഇതിൽ ഞാൻ പൊടിച്ച് കഴിഞ്ഞു. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാം നൈസായിട്ടുള്ള പൗഡറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ആറ് തണുത്തതിന് ശേഷം നമ്മൾ ബോട്ടിൽ ചെയ്ത് വെച്ചാൽ മതി. ഉണ്ടല്ലോ, ഇതിങ്ങനത്തെ ഇത് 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 തന്നെ വേണം, ഇങ്ങനത്തെ ഒന്നും വേണമെന്നില്ല. നമ്മളെ മിക്സിയുടെ ജാറിലും പൊടിച്ചെടുക്കാം, ഇതുപോലെ നൈസായിട്ട് പൊടിച്ചെടുക്കാം. കണ്ടല്ലോ എൻ്റെ മസാല. മസാലകളെല്ലാം പൊടിയൊക്കെ ഞാൻ വലിയ നമ്മൾ ഫ്രൈ ചെയ്ത് ഇതിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇത് നല്ലോണം ആറിയതിന് ശേഷം ഇതിലേക്ക് ബോട്ടിൽ ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെറുതെ എന്തിനാണ് വില കൊടുത്ത് നമ്മൾ ആരോഗ്യം നശിപ്പിക്കുന്നത്? നമുക്ക് സ്വയം തന്നെ ഇങ്ങനെ മസാലകൾ ഉണ്ടാക്കിയാൽ പരസ്യം കണ്ടിട്ട് പലതും വാങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല. ഇത്തിരി സമയം നമ്മൾ ഇതിനു വേണ്ടി ചിലവഴിച്ചാൽ മതി. ടേബിൾ ടോപ്പ് ഫ്ലോർ മില്ലിൽ പൊടിച്ച മസാല കണ്ടല്ലോ. ഇത് 2 മിനിറ്റ് കൊണ്ട് ഇത്രയും മസാല ഒന്നിച്ച് പൊടിക്കാൻ കഴിഞ്ഞു. പക്ഷെ മിക്സിയിലാകുമ്പോൾ കുറച്ച് സമയം എടുക്കും, അത്രമാത്രം. മിക്സിയിലും പൊടിക്കാൻ പറ്റും. നല്ല നൈസ് പൗഡറാണ്. നമുക്കിതിൽ ഇതിന്ന് എത്ര സ്പൂൺ വേണമെന്ന് വെച്ചാൽ കറിയിലേക്ക് ചേർക്കേ വേണ്ടുള്ളൂ. ഞാൻ തന്നെ പാകത്തിന് വറുത്ത് പൊടിച്ചെടുത്ത മസാല ഞാൻ ഒരു ബോട്ടിലേക്ക് മാറ്റി. ഏതാണ്ട് ഒരു 1/2 കിലോ മസാലപ്പൊടി ഉണ്ടാവാം. എല്ലാത്തിനും ബേസിക്കായിട്ടുള്ള ഒരു മസാലയാണിത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് ജോലി എളുപ്പമാവും. Thank you for watching. നമ്മുടെ സാമ്പാറിന് വേണ്ടുന്ന മസാല എങ്ങനെയാണ് റെഡിയാക്കുകയാണെന്ന് കാണിക്കുകയാണ്. ആദ്യം തന്നെ 5 ടേബിൾ സ്പൂൺ മല്ലി, ഉണക്കമല്ലിയും പിന്നെ ഒരു പിഞ്ച് ജീരകം, 1 ടീസ്പൂൺ കഷ്ടി ആയിട്ട് പിന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ, ഉതിർത്ത ഒരു കറിവേപ്പില ഒരു തണ്ട്, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 6 വറ്റൽമുളക്. ഞാൻ കാശ്മീർ ചില്ലിയാണ് എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമുക്ക് കറിക്ക് നല്ല കളർ കിട്ടുന്ന എരിവ് കൂടുതലുണ്ടാവില്ല. ഇത്രയാണ് സാധനങ്ങൾ വേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് ചെയ്യുന്നത് കാണിക്കാം. ഞാൻ സാധാരണ ഇതേ മസാല എപ്പോഴും പൊടിച്ച് സ്റ്റോക്ക് ചെയ്യാറാണ് പതിവ്. എന്നിട്ട് അതിന് ആവശ്യമുള്ള അനുസരിച്ചിട്ട് യൂസ് ചെയ്യും.
പാൻ നന്നായി ചൂടായിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ ഉണക്കമുളകും മല്ലിയും ആദ്യം ചേർക്കുകയാണ്. ബാക്കിയൊക്കെ ക്രമത്തിൽ ചേർക്കണം. അപ്പം ഇതൊന്ന് നന്നായിട്ട് അതിൻ്റെ കൂടെ ഞാൻ കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ചെറിയ തീയിൽ വറുത്തെടുക്കണം, അല്ലെങ്കിൽ മല്ലി പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതൊന്ന് പാകമായി വരുമ്പോൾ, ഏതാണ്ട് പാകമായി വരുമ്പോഴാണ് ബാക്കി ഓരോന്നും ചേർക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ലാസ്റ്റ് ഇറക്കി വെച്ച ശേഷം ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതുപോലെ തന്നെ ജീരകവും ഇറക്കാൻ നേരം ചേർക്കണം. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പലതിനും മസാലകൾ ഇങ്ങനെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് കറി ഉണ്ടാക്കാം. ഇത് നൈസായിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് വെച്ചാൽ ഇതിന് ആവശ്യത്തിനനുസരിച്ച് ഇത്ര സ്പൂണെന്നുള്ള കണക്കിന് എടുത്തിടുകയേ വേണ്ടുള്ളൂ. പാൻ നല്ല കട്ടിയുള്ളതാണെങ്കിൽ പെട്ടെന്ന് ഫ്രൈ ആയി വരും. അപ്പം നമ്മളെ ഫ്ലെയിം വളരെ വളരെ കുറച്ച് വെക്കണം, കുറച്ച് വെക്കണം. ഇതിലേക്ക് ഞാൻ കുരുമുളക് ചേർക്കുകയാണ്. എൻ്റെ പാൻ നല്ല കട്ടിയുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഓരോന്ന് ചേർക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഉലുവ ചേർക്കുകയാണ്. ഏതാണ്ട് മല്ലിയൊക്കെ നല്ലോണം മൂത്ത് വരുന്നുണ്ട്. ഞാനിത് നിങ്ങൾക്ക് കാണിക്കാനായിക്കൊണ്ട് മാത്രം ഇങ്ങനെ വറുത്തെടുക്കുന്നതാണ്, അല്ലാതെ ഞാൻ മസാല വറുത്തതാണ് ഞാൻ സാമ്പാറിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇതൊരു സാമ്പാറിന് വേണ്ടുന്ന കണക്കായിട്ടെടുത്തതാണ്. ഒരു 10-12 പേർക്ക് കഴിക്കാനുണ്ടാവും. ലാസ്റ്റിൽ നമ്മൾ ജീരകം ഇനി അടുത്ത ജീരകം ചേർക്കുകയാണ്. ഒരു പിഞ്ചേ ജീരകം ആവശ്യമുള്ളൂ. അധികമായിപ്പോയാൽ അത് ടേസ്റ്റ് മാറും, സാമ്പാറിൻ്റെ ടേസ്റ്റ് മാറും. പിന്നെ സാമ്പാറിന് കായം അത്യാവശ്യമാണ്, പക്ഷേ അത് ഞാൻ തേങ്ങയിൽ വറുത്ത് കാണിച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഗ്യാസ് കത്തിക്കാം. എൻ്റെ മസാല പാകം കണ്ടല്ലോ, അധികം കരിഞ്ഞു പോവരുത്. കരിയാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. കരിഞ്ഞാൽ സാമ്പാറിൻ്റെ മൊത്തം ടേസ്റ്റ് പോവും. വറുത്തെടുത്ത മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടി അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി തണുത്തെടുക്കാൻ അതിനുവേണ്ടി അതിലേക്ക് മഞ്ഞപ്പൊടി ചേർക്കുകയാണ്. ഈ ചൂട് തന്നെ അത്രയേ വേണ്ടുള്ളൂ. അത് ഒന്ന് ഇളക്കി ചേർത്താൽ മതി, പാകത്തിന് അത് മൂത്ത് വരും. മസാല എങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് സാമ്പാർ തന്നെ ചെയ്യുന്നത് കാണാം.